വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക grand auto hub.
എസ്എൻഡിപി യോഗം chelakkara യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നേതൃപഠന ക്ലാസ് സംഘടിപ്പിച്ചു.
chelakkara അശ്വതി ഓഡിറ്റോറിയത്തിൽ വെച്ച് എസ്എൻഡിപി യോഗം chelakkara യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടനാ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ശാഖാ ഭാരവാഹികൾ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, സ്വയം സഹായ സംഘം ഭാരവാഹികൾ എന്നിവർക്ക് സംയുക്തമായാണ് നേതൃത്വ പഠന ക്ലാസ് സംഘടിപ്പിച്ചത്. തലപ്പിള്ളി മുൻ യൂണിയൻ സെക്രട്ടറി നാരായണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ ബി ജയദാസ് അധ്യക്ഷനായിരുന്നു. എസ്എൻഡിപി യോഗം മുൻ അസിസ്റ്റന്റ് സെക്രട്ടറി വി എം ശശി ക്ലാസിന് നേതൃത്വം നൽകി. Director board member Suja Sudevan, union secretary K R Vidyadharan, union കൗൺസിലർമാരായ വേണു മാസ്റ്റർ, രവി പാഞ്ഞാൾ, ശങ്കരനാരായണൻ, സുകുമാരൻ എന്നിവർ നേതൃപഠന ക്ലാസിൽ പങ്കെടുത്ത് പ്രസംഗിച്ചു.
ജാഗ്രത വേണം. ഈ പ്രസ്ഥാനത്തിന്റെ സഹായം അവരിൽ എത്തുന്നുണ്ടോ എന്ന ജാഗ്രത. ഇതിനു വേണ്ടിയാണ് ഞാൻ ആദ്യം ഈ തുടക്കത്തിൽ പറഞ്ഞില്ലേ, നിങ്ങളിൽ എത്ര പേർക്ക് നിങ്ങളുടെ ശാഖായോഗത്തിൽ എത്ര അംഗവീടുണ്ടെന്നും ആ അംഗവീടുകളിലെ സ്ഥിതി വിവരം അറിയാവുന്നവരും, കിടപ്പ് രോഗികളുണ്ടോ, വിദ്യാഭ്യാസമുള്ളവരുണ്ടോ, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടോ, റേഷൻ മേടിക്കാൻ പറ്റാതെ കഴിയുന്നവരുണ്ടോ, മുണ്ട് മുറുക്കി കൊടുത്ത് പട്ടിണി കിടന്നുകൊണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പാരലൽ കോളേജിൽ മുഴുവൻ എ പ്ലസും മേടിച്ചിട്ടും വിടുന്ന ആരെങ്കിലും ഉണ്ടോ, ഇതൊക്കെ അറിയണം. പെൺകുട്ടികൾ മൂന്ന് നാലെണ്ണം ഒരുപോലെ വളർന്നിരിക്കുന്നു, കെട്ടിച്ചയക്കാൻ നിവൃത്തിയില്ല. ആരെങ്കിലും ഫോണിലൂടെ കണ്ണു കാണിക്കുന്ന അല്ലെങ്കിൽ ഫോണിലൂടെ ബന്ധപ്പെട്ട് സ്നേഹ അഭിനയിക്കുന്ന ചെറുക്കന്മാരുടെ കൂട്ടത്തിൽ പെൺകുട്ടികൾ ഇറങ്ങിപ്പോയെന്ന് വരും. കാരണം അവർക്കൊരു ജീവിതം വേണ്ടേ? നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റുമോ? ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. നീ എന്തിനാണ് ഇറങ്ങിപ്പോയെന്ന് ചോദിക്കാൻ അർഹതയില്ല നമുക്ക്. അവർ തിരിച്ചു ചോദിക്കും, എനിക്ക് നിങ്ങൾ എന്തെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടോ? എനിക്ക് നിങ്ങളൊരു വിവാഹം ആലോചിച്ചുകൊണ്ട് തരുമായിരുന്നോ? എനിക്ക് ഒരു പണവട പൊന്ന് നിങ്ങൾ മേടിച്ചു തരുമായിരുന്നോ? നിങ്ങൾ പിരിവ് മാത്രം ചോദിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടല്ലേ ഉള്ളൂ. ഞാനിവിടെ എ പ്ലസ് മുഴുവൻ മേടിച്ചിട്ട് പഠിക്കാതെ നിന്നപ്പോൾ നിങ്ങൾ ഞാൻ പഠിക്കുന്നുണ്ടോ എന്ന് തിരക്കാൻ വന്നിരുന്നോ? ചോദിക്കും. ആ ചോദ്യത്തിന് മുമ്പിൽ നമ്മൾ പണ്ട് മഹാബലിയെ വാമനൻ ചവിട്ടിത്താഴ്ത്തിയ പോലെ ഒരാൾ ഉണ്ടായിരുന്നെങ്കിൽ, ചവിട്ടിത്താഴ്ത്തി വിട്ടിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടേനെ എന്ന് വിചാരിക്കുന്ന മനോഭാവത്തിൽ അവിടെ നിന്ന് വിയർക്കേണ്ടി വരും. ഞാൻ പറയട്ടെ, ഇവിടെ ഇരിക്കുന്ന ഒരു ശാഖായോഗം ഭാരവാഹി പോലും അങ്ങനെ വിയർക്കാനിടയാവരുത്. അങ്ങനെ വിയർക്കാനിടയാവാതിരിക്കണമെങ്കിൽ നിങ്ങൾ ശാഖായോഗത്തിലെ അംഗവീടുകളിൽ ഇറങ്ങിച്ചെന്നിട്ട് അവർക്ക് സഹായം ചെയ്യുന്നവരായി മാറണം.
CCV news, Chelakkara.